ചേർത്തല കോടതിക്ക് 140 വയസ്സ് തികയുന്നു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ചേർത്തല കോടതിയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ആലപ്പുഴ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജ് കെ കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല കോടതിക്ക് പ്രായം 140. 1884 ഓഗസ്റ്റ് 15, കൊല്ലവർഷം 1060 ചിങ്ങം 1 വെള്ളിയാഴ്ചയാണ് ചേർത്തലയിൽ കോടതി സ്ഥാപിച്ചത്. 140-ാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീളുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കോടതി ജീവനക്കാരുടെയും ബാർ അസോസിയേഷന്റെയും അഡ്വക്കേറ്റ് ക്ലാർക്സ് അസോസിയേഷന്റെയും സംയുക്ത നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ചേർത്തല കോടതിയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ആലപ്പുഴ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജ് കെ കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
7,000 കോടി തന്നിരിക്കുകയാണ് സെൻട്രൽ ഗവൺമെൻറ് സുപ്രീം കോടതിക്ക്, ഇന്ത്യയിലെ ജുഡീഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറിലെ IT sector improve ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർ 2 ഇയേഴ്സ്. അതുകൊണ്ട് കമ്പ്യൂട്ടറുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കോടതികളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. 14 കോടതികൾ കേരളത്തിൽ ഡിജിറ്റൽ കോടതിയാകാൻ പോവുകയാണ്. അതിലൊന്ന് ആലപ്പുഴ ജില്ലയാണ്, ഹരിപ്പാട്. അപ്പം പേപ്പർലെസ്സിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ പേപ്പറിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഐപാഡും ഗൂഗിൾ ഡിക്റ്റേഷൻ പോലെയുള്ള സോഫ്റ്റ്വെയറിലേക്കും നമ്മൾ മൈഗ്രേറ്റ് ചെയ്യേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. പേന എന്നുള്ളത് സിഗ്നേച്ചറിന് പോലും ആവശ്യമില്ലാത്തൊരു കാലത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ സിഗ്നേച്ചർ എല്ലാ ജുഡീഷ്യൽ ഓഫീസേഴ്സിനും നൽകി കഴിഞ്ഞു. കേരളത്തിലെ രണ്ട് ജില്ല ഇ ഓഫീസായി മാറിക്കഴിഞ്ഞു. ആലപ്പുഴ, കാസർഗോഡ് ജില്ല ആദ്യം ഇ ഓഫീസാണ്. അവിടെ പേപ്പർ ഫോമാറ്റിൽ ഒരു ഫയൽ ഹാർഡ് കോപ്പി ഹൈക്കോടതിയിലേക്ക് അയക്കാറില്ല. കോടതികൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഡിജിറ്റൽ ഫോമാറ്റിലാണ്. മിക്കവാറും ജുഡീഷ്യൽ ഓഫീസേഴ്സ് ഡിജിറ്റൽ ഫോമാറ്റിലേക്ക് എവിഡൻസ് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുകയാണ്. എനിക്കറിയില്ല, ഇവിടെ പലരും അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറൽ ഇഷ്യൂ ഞങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഡിജിറ്റൽ ഫോമാറ്റിലേക്ക് പോവുകയാണ്, നമ്മൾ പോയി കഴിഞ്ഞു. അതുകൊണ്ട് എവിടെ കോടതി വരുന്നു, എവിടെ ന്യായാധിപൻ ഇരിക്കുന്നു എന്നുള്ളത് പ്രസക്തമല്ല. സുപ്രീം കോടതിയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് അപ്പിയർ ചെയ്യാം. ഇന്ത്യയിലെ ഏത് ഹൈക്കോടതിയിലും നിങ്ങൾക്ക് ഇവിടുന്ന് അപ്പിയർ ചെയ്യാം. ഏത് ജില്ലാ കോടതിയിലും ഏത് മുനിസിപ്പൽ കോടതിയിലും അപ്പിയർ ചെയ്യാം. എല്ലാ കോടതികളിലെയും ക്യാമറ കണ്ണുകൾ തുറന്നിരിക്കുകയാണ് കോടതി സമയത്ത്.
Bar association president advocate R Pramod അധ്യക്ഷനായി. സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ സ്വാഗതം പറഞ്ഞു. അഡീഷണൽ ജില്ലാ judge K M Vani, sub judge S Lakshmi, additional munsif M Mahesh, judicial ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1 ജഡ്ജി ഷെറിൻ കെ ജോർജ്, മുൻ MP advocate M Arif, ശിരസ്താദാർ C R Rajesh, advocate clerks association secretary B Somanatha Pillai എന്നിവർ സംസാരിച്ചു. Bar association treasurer advocate V P Joseph നന്ദി പറഞ്ഞു. ചേർത്തല കോടതിയുടെ പിറന്നാൾ ദിനവും ചരിത്രവും കണ്ടെത്തി സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചത് CBI Thiruvananthapuram യൂണിറ്റിലെ പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് സി ഷാദാസാണ്. അദ്ദേഹം ചേർത്തല കോടതിയിൽ അഭിഭാഷകനായിരുന്ന കാലത്ത് ആരംഭിച്ച അന്വേഷണവും ചരിത്ര പഠനവുമാണ് ചേർത്തല കോടതിയുടെ ചരിത്രം കണ്ടെത്താൻ വഴിയൊരുക്കിയത്.
അദ്ദേഹത്തെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നെങ്കിലും ഔദ്യോഗിക തിരക്ക് മൂലം എത്താനായില്ല. പക്ഷേ ചടങ്ങിൽ സംസാരിച്ച ഒരാൾ പോലും ഷാദാസിന്റെ പേര് പരാമർശിച്ചില്ല. യഥാർത്ഥത്തിൽ ഷാദാസിനെ ചടങ്ങിൽ ആദരിക്കേണ്ടതായിരുന്നുവെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഒരു കൊല്ലം നീളുന്ന ആഘോഷത്തിനിടയിൽ അതുണ്ടാകുമെന്നാണ് പലരുടെയും പ്രതീക്ഷ. വിൻമീഡിയ, ചേർത്തല.